ചേട്ടാ, ഈ പിള്ളേരൊന്നും കണ്ടില്ലല്ലോ. കറക്റ്റ് പത്ത് മണി വരാന്ന് പറഞ്ഞല്ലേ ഈ രുക്കൊക്കെ. ഇതാണ് ഒരു സ്ഥലത്ത് പോകാൻ ഞാൻ വരാത്തത് കേട്ടാ. ഒന്ന് വെയിറ്റ് ചെയ്യണേ, നമ്മൾ കറങ്ങാൻ പോണെന്ന് വീട്ടായിട്ട് പറയാൻ പറ്റോ? ആ സൽമാനെയും കാണാനില്ലല്ലോ, അവന്റെ വീടോട് അടുത്തല്ലേ. മിക്കവാറും പാത്തുമ്മ തിരക്കി പോയിട്ടുണ്ട്. വരട്ടെ ഇന്നിങ്ങോട്ട്. ആ ദേ രുക്കു വരുന്നുണ്ടല്ലോ. ഏ എവിടെ? അയ്യോ, ഒന്ന് അനങ്ങി നടക്കുന്നതിന്റെ കാലല്ല മുള്ളല്ലേ മൊത്തം അറിയാ. മുള്ളല്ല, ആണിയായിരിക്കും. അവളെ നടപ്പണ്ടില്ലേ? സ്ലോ മോഷൻ അഭിനയിക്കാൻ വല്ല പോണ. ഏ നിങ്ങൾ കോണേറയാ വന്നിട്ട്? ഓ, ഞങ്ങൾ ഇന്നേ വന്നിവിടെ നിൽക്കുക നിന്നെ കാത്ത്. എന്തോ അടി പെണ്ണേ, പിണങ്ങാന്നേ, വേറെ ആരും വന്നില്ലല്ലോ. ഇതിനെ ഒരു സ്ഥലത്ത് വരാന്ന് പറയാത്തത് കേട്ടാ. കണ്ണ, നീ ഒന്ന് അടങ്ങ്. ദേ ആ മാമ പത്ത് മണിക്കാണ് ഇവിടെ വരാന്ന് പറഞ്ഞത് കേട്ടാ. നമ്മളെ ഭാഗ്യത്തിനാ മാമ വിറവെടുക്കാൻ വേണ്ടി കാട്ടിൽ പോകുന്നത്. അപ്പൊ നമുക്കും കൂടെ ഒന്ന് കാട് കാണാമല്ലോ എന്ന് ആഗ്രഹിച്ചാണ് ഞാൻ മാമനെ ചോദിച്ചു, മാമ നമ്മളെ കൂടെ ഒന്ന് കൊണ്ടുപോവാ മാമാന്ന്. ആ മാമൻ പോയപ്പോ നമുക്ക് പോകാൻ പറ്റില്ല കേട്ടാ. ആ സൽമാനെയും ഖാദറിനെയും പാത്തൂനെയും ഒന്നും കാണാനില്ല. എടാ, ഈ പിള്ളേരിത് എവിടെ പോയി കിടക്കുന്നു? ദൈവമേ, ആ മാമ പറഞ്ഞതിന് പിള്ളേരിങ്ങ് എത്തിങ്കി മതിയായിരുന്നു. ആ മാമ പോയപ്പോ നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടാ. എനിക്ക് വഴി റൂട്ടൊന്നും അറിഞ്ഞൂടാ. നീ ഒന്ന് അടങ്ങ് കണ്ണാ, അവര് വരും. ആ ദേ സൽമ വരുന്നു. എടാ ഒന്ന് അനങ്ങി നടക്കടാ. ആ ദേ എല്ലാരും വരുന്നുണ്ടല്ലോ. പാത്തു ഖാദർക്ക് ദൂ വരുന്നു. എന്റെ അമ്മയെ രക്ഷപ്പെട്ട്. ഞാൻ മാമന് മാത്രം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നാ മതിയല്ല. എടി ചിത്രേ, എനിക്ക് പേടിയാവേണ്ടി കാട്ടിലൊക്കെ പോവേ. അടിപൊളിയായിരിക്കും. ഏതായാലും മാമ ഉള്ളോണ്ട് നമുക്ക് പേടിക്കൊന്നും വേണ്ട. ആ മാമ നമ്മളെ നോക്കുമല്ലോ. എവിടെ നോക്കായി? ആ മാമ വിറവെടുക്കാനാ പോകുന്നത്. നമ്മളെ കുറച്ച് സ്ഥലത്ത് ഇരുത്തിയിട്ട് മാമ പോകുന്നു പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല, മാമ അവിടെ ഉണ്ടല്ലോടാ. ആ അതാ എനിക്കൊരു ആശ്വാസം. പിള്ളേരെ അങ്ങോട്ട് കയറ്റി വിടുമെന്നാ എന്റെ പേടി. അവിടെ ചെക്കിംഗ് ഒക്കെ ഉണ്ടെന്നാ മാമ പറഞ്ഞത്. നീയല്ലേ പറഞ്ഞ മാമനെ ഒരു പരിചയമുള്ള ചെക്കറാണെന്ന്? അവിടെ നമ്മളെ കയറ്റി വിടുമായിരിക്കും. ആ അതിനെ കൊണ്ടൊരു ആശ്വാസം ഉണ്ട് എനിക്ക്. ഒന്ന് വേഗം വാ പിള്ളേരെ അങ്ങോട്ട്. പാത്തു, നീ എന്താ താമസിച്ചത്? എന്നെ പഠിച്ചോനെ, എന്റെ ഉമ്മായെ കണ്ടോണ്ടിച്ച് വരണ്ടേടി. എന്റെ ഉമ്മന്റെ പറഞ്ഞില്ലേ നീ? ആ പറഞ്ഞ ഇപ്പൊ വിടും എന്നെ. അല്ലോ എന്റെ അമ്മച്ചിയെ, കാലി അഴിച്ച് കഴിയുമ്പോഴോട് തിരുന്നോട്ടെ. എന്താടാ ചെക്കാ നിന്റെ മോന്തയില് കടന്നിലൂത്തിയാണെങ്കിൽ ഇരിക്കുന്നേ? ആ ഇനി അവന്റെ തുടക്കാനൊന്നും പോണ്ട, അവൻ ദേഷ്യത്തിരിക്കും. അങ്ങോട്ട് വാ. നിന്റെ അടുത്ത് എത്ര മണിക്ക് വരാൻ പറഞ്ഞത് ഞാൻ? എന്റെ പഠിച്ചോനെ, പത്ത് മണി ആയില്ലല്ലോ ഇനി. കണ്ണ, നീ എന്റെ അടുത്ത് ബഹളം വെക്കല്ലേ? വണ്ടി വന്നില്ലല്ലോ, പിന്നെ നീ എന്തിനാ ബഹളം വെക്കുന്നേ? ശരി, അതാ കാതറും കൽമാനല്ലേ എത്തി. നമ്മളെല്ലാരും എത്തി, ഇനി മാമ മാത്രല്ലേ വരാനുള്ളൂ. നീ ഇരുന്ന് ബഹളം വെക്കാതെ. പിള്ളേരെ വാടാ ഇങ്ങോട്ട്, വാടാ ഇങ്ങോട്ട്.
ഇതൊരു വണ്ടി വന്നില്ലേടെ?
എന്റെ പടച്ചോനെ, ഓടി തള്ളേണേ ഇത് ഞാൻ. വണ്ടി വന്നെന്നും പറഞ്ഞു ഓടി തള്ളിയിട്ട് നീ ലാസ്റ്റ് ആണല്ലോ അവിടെ വന്നത്.
ഡാ ഡാ ഡാ, ചുമ്മാ തള്ളല്ലേടാ. ഞാൻ നോക്കിയപ്പോ ഈ ചെറുക്ക ആ ആ കടയിൽ നിന്ന് കപ്പലണ്ടി മുട്ടായി തിന്നോണ്ടിരിക്കണം.
നിന്നെ താമസിച്ചത് എനിക്ക് മനസ്സിലായി. ഞാൻ ഒരു കപ്പലിന്റെ മിഠായി തിന്നാ കുറച്ച് എനർജി കിട്ടും ഓടാൻ വേണ്ടി. അതാ ഞാൻ കപ്പലിന്റെ മിഠായി തിന്നത്. ഓ വാ, നിന്റെ പുള്ളോടി ഇവിടെ കേൾക്കാം. മതി മതി. ദേ ഒരു വണ്ടി വരണ കണ്ണാ, അത് തന്നെയാണോ വണ്ടി? ആ മാമന്റെ വണ്ടിയാണ് കേട്ടാ. ഡേ എല്ലാരും പിടിച്ചിരുന്നോളേ. ഡേ ആ മാമൻ ഇല്ലാട്ട് ചോദിക്കും, വീട്ടിൽ പറഞ്ഞാണോ വന്നേന്ന് ചോദിക്കും. എല്ലാട്ടെ പറഞ്ഞതേ പറയാം കേട്ടാ. ആ ശരി ശരി മക്കളെ, എല്ലാരും പിടിച്ചിരുന്നോളേ. ശരി മാമ. നിങ്ങൾ എല്ലാരും വീട്ടിൽ പറഞ്ഞല്ലേ മക്കളെ വന്നത്?
ആ ശരി മാമ, പെട്ടെന്ന് പോയി മാമ അങ്ങോട്ട്.
ഏ മാമ ഒരു സ്ഥലത്ത് ഇറക്കിയിട്ട് പോ. നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് വല്ല കണ്ടോണ്ടൊക്കെ ഇരുന്നാ മതി കേട്ടോ. ദൂരോട്ടൊന്നും പൊക്കളയരുത്. മാമ ഒരു തടി എടുത്തോണ്ട് വരണ താമസം മാത്രമേ ഉള്ളൂ.
ശരി മാമ, നമ്മളടുത്ത് പോവൂല. ദേ ആ വളവിലാണ് കേട്ടാ. മാമ അവിടെ നിർത്തിയിട്ട് നിങ്ങൾ ഇറക്കിയിട്ട് പോവാം.
കായലരികത്തെ വളകിലുക്കമ്മ വളകിലുക്കിയ സുന്ദരി.
എടാ അളിയാ, ഒന്ന് പാടാതിരിക്കട്ടെ അളിയാ, അല്ല പുതിയ സിംഹമൊക്കെ കെട്ടിപ്പിടിച്ചോണ്ടിങ്ങ് വരും.
എന്തോ
ആ ഇനി ചുമ്മാ കിടന്ന് ഉടക്കാതിരിക്കും പിള്ളേരെ.
മക്കളെ അവിടെ ഇറങ്ങിക്കോട്ടാ.
മാമ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ മാമ, ഇവിടെ വന്നാ മതി.
പഠിച്ചോനെ മാമനും കൂടെ ഉണ്ടായി നമുക്കൊരു ധൈര്യമായിരുന്നു.
പിന്നെ നീ പോയി മാമന് വേറെ ഉറക്കി കൊടുക്കോടി.
ഒരു കാര്യം പറയാനും താമസിക്കൂലല്ലേ കണ്ണൈ.
അളി ഇവിടെ തന്നെ നിന്നാ മതി, വാടാ ഇങ്ങോട്ട്.
ശരി, ആ മാമ രണ്ട് മണിക്കൂർ മുന്നേ എത്തും കേട്ടോ. നമുക്ക് അപ്പൊ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരാം. വാ, നടക്ക് നടക്ക് സൽമാനെ, നടക്കണം അങ്ങോട്ട്.
ദേ അളിയാ, വല്ല പുലിയും സിംഹമൊക്കെ പാമ്പൊക്കെ കാണോടെ.
നീ ഒരു മസിൽ മാൻ അല്ലേടാ, നിന്റെ ധൈര്യത്തിൽ നമ്മൾ ഇറങ്ങിയത്.
അളിയാ ചുമ്മാ കളിക്കല്ലേ ഏട്ടാ.
എടാ ഇവിടെ തൊട്ടടുത്തൊരു ആറും ഒരു ഓറഞ്ച് മരം ഉണ്ടെടാ, നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് ആറിൽ കുളിക്കാടി കുറച്ചു നേരം. ഒന്ന് പാടി പെണ്ണേ, വേറെ ഡ്രസ്സ് പോലും കൊണ്ടുവന്നിട്ടില്ല, അവിടെ കുളിക്കാൻ നടക്കണ്. അടെ ആറെങ്കിൽ ആറ് പോയി കണ്ടിട്ട് വരാം, ബാ ഇങ്ങോട്ട്. ഓ ഇത്ര നല്ല ആറോട് കിടക്കണ നമ്മൾ ഞാൻ പെട്ടെന്ന് ഓർമ്മിച്ചില്ലടാ. അല്ലെങ്കിൽ നമുക്ക് ഡ്രസ്സ് എടുത്തോണ്ട് വരായിരുന്നു. ഒന്ന് കുളിച്ച് നേരെ ചാടിച്ച് പൊളിക്കായിരുന്നു ഇവിടെ കിടന്ന്.
വെള്ളം കണ്ടൊക്കെ ഇറങ്ങാനും തോന്നണ്ടേ, കിടന്ന് കുളിച്ച് മറിയാൻ തോന്നണം.
നമ്മളെ വേണമെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല, വല്ല ആഴമൊന്നുമില്ല.
കാലൊക്കെ തണുക്കണേ.
നല്ല തണുപ്പുണ്ടല്ലേ സൽമാനെ? നിനക്ക് വല്ല കൊമ്പുണ്ടാ? ഇറങ്ങുന്നില്ലേ നീ ഇങ്ങോട്ട്?
അത് അളിയ, നമ്മള് വെള്ളത്തിൽ ഇറങ്ങി വല്ല പുലിയങ്ങാനും വെള്ളം കുടിക്കാൻ വരാടെ.
ഒരു പേടത്തൂർ ചെറുക്ക ഇങ്ങോട്ട് ഇറങ്ങി വാർക്ക ഇങ്ങോട്ട്.
പേടിത്തുറിയല്ല, എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാന്ന് ആലോചിക്കായിരുന്നു ഞാൻ.
എടാ ഇങ്ങോട്ടിറങ്ങി വാടാ ഇങ്ങോട്ട്, വെള്ളത്തിൽ പിടിച്ച് മുക്കിയാലാ.
ഡാ ഡാ കാതറേ, സൽമാനെ നമുക്ക് അറിയാതെ വെള്ളത്തിൽ വെച്ച് മുക്കിയാലാ.
എന്തുവാടാ? ഉം ശരി ശരി, അമ്മ ഇങ്ങോട്ടിറങ്ങി വരട്ട്.
വരുന്നു വരുന്നു വരുന്നു.
എന്ത് നല്ല വെള്ളം, ഹാ നല്ല മീൻ കാണുമല്ലേ?
ശരിയാ, വല ഉണ്ടെങ്കിൽ പിടിക്കായിരുന്നു. പാടെ നമുക്ക് ഈ കരയിൽ ഇരുന്ന് കാല് വെള്ളത്തിലെടുത്തിട്ടോണ്ടിരിക്കാം. വല്ല നീർക്കോലി വരോ എന്തോ. നമ്മളെ നമ്മൾ രണ്ടുപേരും മാജിക് കാണിക്കാൻ പോവേണേ. എന്തുവാടാ മാജിക്? നമുക്കൂടെ പറഞ്ഞേടാ.
നമ്മൾ ചെയ്യുമ്പോ നീ കണ്ടാ മതി.
ഞാനും ഉണ്ടളിയാ.
ഞാൻ നീ വേണം, നീ ഉണ്ടെങ്കിലേ മാജിക് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങോട്ടിറങ്ങി വരാ അളിയാ.
പെട്ടെന്ന് വാടാ ഇങ്ങോട്ട്, നീ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. വാ വാ വാ.
നിങ്ങൾ കടപ്പ ഇരിക്കും പെമ്പിള്ളേരെ, പെട്ടെന്ന് അങ്ങോട്ട് കാണിക്കണേ, കാണില്ല അങ്ങോട്ട്.
പെമ്പിള്ളേരെ മുമ്പിൽ നിന്ന് ഷോ കാണിക്കണം അമ്മ എനിക്ക്. മാജിക് എങ്കിൽ മാജിക്. ഏ പെമ്പിള്ളേരെ, നിങ്ങൾ എന്റെ മാജിക് കണ്ട് നെട്ടരുത് കേട്ടാ. ഞാൻ ഇതിലും വലിയ മാജിക് വീട്ടിൽ കാണിച്ചിട്ടുണ്ട്.
നെട്ടൂല നെട്ടൂല, നീ ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഒന്ന് ഇറങ്ങി പോടാ അങ്ങോട്ട്, നിന്റെ മാജിക് കാണാൻ ഞങ്ങൾ കൊതിച്ചിരിക്കാ.
അറിയാ ഇവ ഇറങ്ങി വരും തോന്നല, നമുക്ക് അവന്റെ കാലിനെ പൊക്കിയെടുത്തോണ്ട് വന്നാലാ.
ശരിയാടാ, നീ കയറി വാ.
നിങ്ങൾ മാജിക് കാണിക്കുന്നില്ലേ?
അതിന് അവന്മാർക്ക് എന്തോന്ന് മാജിക് അറിയാ? ഇവന്മാർക്കൊക്കെ ഞാനാ പഠിപ്പിച്ചു കൊടുത്ത മാജിക് ഒക്കെ.
ശരിയാടാ സൽമാനെ, എന്തെങ്കിലും ഒന്ന് മാജിക് കാണിച്ചാടാ നമുക്ക്.
വെയിറ്റ് ചെയ്യടേ, ഞാൻ പഠിപ്പിച്ചു തരാം. നിനക്കൊക്കെ ഞാനല്ലേ എപ്പോഴും മാജിക് പഠിപ്പിച്ചു തരണത്.
ഏ ദേ സൽമാന്റെ മാജിക് കാണാൻ പോണ്. ആരും ഞെട്ടരുത്. ഞെട്ടൂല ഞെട്ടൂല, ഒന്ന് കാണിക്ക് പെട്ടെന്ന്. പിള്ളേരെ ത്രില്ലടിപ്പിച്ച് കൊല്ലുവന്ന്.
ഇതിന് അവന്മാരെല്ലാം ചെയ്യാൻ പോണ, ഞാനാണ് മാജിക് ചെയ്യാൻ പോണത്.
എടാ കാതറെ പൊക്കിറോ. എന്റെ ദൈവമേ,
അളിയാ, വിടളിയാ, വിടളിയാ എന്നെ. അളിയാ, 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 വിടടാ. ഡേ, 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 കണ്ണാ, കണ്ണാ, വിടടാ എന്നെ.
നീ എന്തോന്ന് പറഞ്ഞ നിന്റെ മാജിക്കാ കാണില്ലടാ നിന്റെ മാജിക്.
അളിയാ, അളിയാ, പെമ്പിളിരിക്കണ അളിയാ, ഒന്നും ചെയ്യല അളിയാ. അളിയാ, വിടളിയാ, കൈ കാല് വിടളിയാ. വിട്, വിട്, വിട്. എന്റെ പടച്ചോനെ, സൽമാനെ.
നിങ്ങൾ എന്തോ ചെയ്യാൻ പോണേ ഇവനെ? പാവോടെ വിട്ടുവിടടാ, അവൻ കിടന്ന് വിളിക്കുന്ന കണ്ടില്ലേടാ.
ഭയങ്കര ഷോയുടെ ഇവന്റെ ഒരു മാജിക് എന്ന് കാണിച്ചിട്ട് വേറെ കാര്യമുള്ളൂ.
അളിയാ, അളിയാ, വിടളിയാ, വിടളിയാ. എന്റെ തല ഇത്രയും വെള്ളം കയറണളിയാ. വിട്, വിട്, വിട്.
അയ്യോ പാവോടാ സൽമാൻ. സൽമാന്റെ മാജിക് കാണാൻ ദാ വരികയാണ് സൽമാൻ നിങ്ങൾ അടുത്തേക്ക്.
എടാ, ഒന്നും ചെയ്യലടാ. എടാ, വിടടാ, വിടാ, ഞാൻ മിണ്ടൂല നിന്റെ അടുത്ത്.
Ready, one two three start.
സൽമാനെ, നിന്റെ മാജിക് കൊള്ളാടാ.
എണീറ്റ് പോടാ അവിടുന്ന്.
നിങ്ങൾ കണ്ട് പേടിക്കണ്ട, ഇത് നമ്മൾ പറഞ്ഞു വെച്ചിട്ട് വന്നതാ. എന്നെ എന്നെ പൊക്കിയെടുത്ത് വെള്ളത്തിൽ എറിയാന്ന്.
ആണോടാ സൽമാനെ, ഒന്നുകൂടെ അറിയട്ടെ.
ഉം, വേ- വേ- വേണ്ട അളിയാ, വേണ്ട വേണ്ട. അങ്ങനെ പറയല്ലേ സൽമാനെ, ഒന്നും കൂടെ അറിയട്ടെ സൽമാനെ. ചുനി, എന്റെ കാലെല്ലാം വേദനിക്കുന്നു. എന്നാൽ ഈ കൊലച്ചതി എന്നോട് വേണ്ടായിരുന്നു അളിയാ.